My name is Raheema. ഞാൻ ഇപ്പോൾ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ് learnwise. ഫസ്റ്റ് ഇയർ ആണ്. MA English choose ചെയ്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് B.Ed complete ചെയ്തത്. B.Ed ശേഷം ഞാൻ റെഗുലറായിട്ട് PG ചെയ്യണം എന്നൊരാഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം PGക്ക് ജോയിൻ ചെയ്തിരുന്നു. അത് ഡിസ്റ്റൻ്റ് ആയിട്ട് തന്നെ കാലിക്കറ്റിലായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അതിനുശേഷമാണ് ഞാൻ B.Ed join ചെയ്ത്. B.Ed ശേഷം PG ചെയ്യണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതുവരെ പഠിച്ചതെല്ലാം റെഗുലറായിട്ടുള്ളൊരു സ്റ്റഡീസ് ആയതുകൊണ്ട് എനിക്ക് distance education എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ഒന്നുകൂടി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ഞാൻ എപ്പോഴും നോക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ നമ്മളെപ്പോഴും ചെയ്യുന്നൊരു കാര്യം, നമ്മൾ ഫോണെടുത്ത് ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തും കൊണ്ടേയിരിക്കും. അപ്പോൾ ത്രൂ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഞാനിങ്ങനെ learnwise എന്നുള്ള ആപ്പിനെ കുറിച്ചിട്ട് ഞാൻ അറിയുന്നത്. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ ഫുൾ സപ്പോർട്ടാണ് നമ്മുടെ learnwise. അവരുടെ എനിക്ക് തോന്നുന്ന ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത് വിത്ത് മെൻറ്റർഷിപ്പ് ആയിട്ടുള്ളൊരു ബാച്ചാണ്. നമുക്ക് ഒരിക്കലും ഒരു ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ് എന്നുള്ളൊരു ഫീലല്ല നമുക്കവിടെ തോന്നുന്നത്. കാരണം വീക്ക്ലി കോള് മാം വിളിക്കും, എല്ലാ വെനസ്ഡേയും വിളിക്കും, സംസാരിക്കും. പോരാത്തതിന് എല്ലാ ദിവസവും നമുക്ക് കോട്ട്സും അതിനുശേഷമുള്ള ഫീഡ്ബാക്ക് ക്ലാസ്സസ്, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ ക്ലാസ്സസും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് അതൊരു ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ്, നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഇല്ല. ജസ്റ്റ് നമ്മളെപ്പോഴും ക്ലാസ്സിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു റെഗുലറിൻ്റെ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Thank you that. പിന്നെ സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പം ഇവരുടെ IGNOU എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, IGNOUവിൽ എങ്ങനെ പാസ്സായി കിട്ടും എന്നൊക്കെ. അവരുടെ മെറ്റീരിയൽസും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരുപാട് കൺഫ്യൂഷനാണ്, എത്രത്തോളം പഠിക്കണമല്ലോ, എന്താ ഇത് ചെയ്യാന്നൊക്കെയുള്ളൊരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു തരത്തിലാണ് learnwiseലെ എല്ലാ ടീച്ചേഴ്സും നമുക്കത് പറഞ്ഞു തരുന്നത്. അതുപോലെ നമുക്ക് എന്ത് ഒരു ചെറിയൊരു ഈവൺ ഒരു സ്മോൾ ഡൗട്ട് ആണെങ്കിൽ പോലും നമുക്കത് നമ്മുടെ മെൻറ്ററിനെ വിളിക്കാം, എനി ടൈം അവർ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്കൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. പിന്നെ നമുക്ക് പിന്നീടുള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നത് ഫീസിനെ കുറിച്ചായിരുന്നു. കാരണം ഇപ്പം ഞാൻ ചൂസ് ചെയ്ത് വിത്ത് മെൻറ്റർഷിപ്പ് ആയതുകൊണ്ട് അപ്പം നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടക്കാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു. അതും നല്ലൊരു കാര്യമായിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റും ഇപ്പോഴും ഉണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ റെഗുലറായിട്ട് പോയി പഠിക്കണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിട്ട് പോലും അതിന് കഴിയാത്ത ഒത്തിരി പേർക്ക് വളരെ നല്ലൊരു ബെസ്റ്റ് ഒരു ഫ്ലോറാണ് നമുക്ക് എന്താണ് learnwise എന്ന് പറയുന്നത്. അതിൽ എല്ലാ ടീച്ചേഴ്സിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഫുൾ മലയാളത്തിലാണ്. നമുക്ക് ഇംഗ്ലീഷ് IGNOU ഇംഗ്ലീഷിൽ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് അത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ലാംഗ്വേജും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അത് വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് നമുക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് അവർ ഓരോ ബ്ലോക്കും നമുക്ക് ഡീറ്റെയിൽ അനാലിസിസ് ചെയ്തിട്ടാണ് നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ നമുക്ക് വളരെ എന്താ പറയുക, അത്രയും മനസ്സിലാകും. നമുക്കിപ്പോൾ ഒരു തവണ കണ്ടാലും മനസ്സിലാവും, ഒന്ന് രണ്ട് തവണ നമുക്ക് റിപ്പീറ്റ് ചെയ്താൽ മതി. കണ്ടാൽ നമുക്ക് വീഡിയോ ക്ലാസ്സൊക്കെ നമുക്ക് ഓരോ യൂണിറ്റ് വൈസും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കും നമുക്ക് ജസ്റ്റ് അത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു സമ്മറി കാര്യങ്ങളൊക്കെ നമുക്കത് കിട്ടും. ഇപ്പം നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ ഫുള്ള് വായിച്ചു നോക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ ക്ലാസ്സസും SLM അതുപോലെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ മെൻറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷീസ് the best എന്ന് ഞാൻ പറയും. കാരണം വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ളൊരു മെൻറ്ററാണ് മാം. എല്ലാ ആഴ്ചയും ഈവൻ ഞാനധികം മറക്കാറുണ്ട്, പക്ഷെ മാം എപ്പോഴും കറക്റ്റ് ടൈമിൽ മാം വിളിക്കും, സംസാരിക്കും, എന്തൊക്കെയാണ് സ്റ്റഡീസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, ഏതുവരെയായി. നമുക്ക് ഈവൻ റെഗുലറായുള്ള ഒരു കോളേജിലെ കാര്യങ്ങൾ പോലും നമുക്കിങ്ങനെ അപ്ഡേഷൻ നമുക്ക് കൊടുക്കണമെന്നില്ല, പക്ഷെ മാം വിളിക്കും, സംസാരിക്കും എന്തായെന്നൊക്കെ. അപ്പോൾ അത് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കൊരു ആ ഓക്കെ, നമുക്കിനി സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണം, ഒക്കെ നമുക്ക് നല്ല തറവായി പഠിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ നമുക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാ തരത്തിലും എനിക്ക് learnwise എന്ന് പറഞ്ഞൊരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം ഇപ്പം എൻ്റെ ഒപ്പം പഠിക്കുന്നത് പോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു അവർ distance education എടുത്തത്. അവർക്കൊക്കെ ഞാനിതുപോലെ പറഞ്ഞു കൊടുത്ത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു learnwise വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, കാരണം നമുക്ക് റെഗുലറിലെ പോലെ തന്നെയാണെന്ന് പറഞ്ഞിരുന്നു. So thank you so much Learnwise, എനിക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും തരുന്നതിന് thank you so much.